ഭൂമിയെ ലക്ഷ്യമാക്കി ഒരു കൂറ്റൻ ഛിന്നഗ്രഹം എത്തുന്നതായി നാസയുടെ മുന്നറിയിപ്പ്. 7200 അടി വലിപ്പമുള്ള കൂറ്റൻ ഛിന്നഗ്രഹമാണ് ഭൂമിയെ ലക്ഷ്യമാക്കി നീങ്ങുന്നത്. ഭൂമിയിലെ നിലവിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയേക്കാൾ രണ്ടര മടങ്ങിലേറെ വലിപ്പമാണ് ഇതിനുള്ളത്. 2024 ജൂൺ 27-ന് ഇത് ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുമെന്നാണ് നാസ മുന്നറിയിപ്പ് നൽകിയത്. 2011 UL21 എന്ന ഛിന്നഗ്രഹമാണ് നാളെ ഭൂമിയുടെ ഏറ്റവും അടുത്ത ഭാഗത്തായി എത്താൻ പോകുന്നത്. മണിക്കൂറിൽ 93,176 കിലോമീറ്റർ വേഗതയിലാണ് ഇതിന്റെ സഞ്ചാരം. 2011 ഒക്ടോബർ 17-ന് കാറ്റലീന സ്കൈ സർവേയും നാസയും മറ്റു ചില നിരീക്ഷണങ്ങളും ചേർന്ന് കണ്ടെത്തിയ ഛിന്നഗ്രഹമാണ് 2011 UL21. ഈ ഛിന്നഗ്രഹം ഇപ്പോൾ സഞ്ചരിക്കുന്ന പാതയിൽ ഭൂമി സുരക്ഷിതമാണെന്നും എന്നാൽ ഈ സഞ്ചാരപാതയിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനമുണ്ടായാൽ അതൊരു ദുരന്തത്തിന് കാരണമായേക്കുമെന്നാണ് നാസയുടെ വിലയിരുത്തൽ. ഭൂമിയുടെ 4.6 ദശലക്ഷം മൈൽ ദൂരത്തിനുള്ളിൽ വരുന്നതും 150 മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ളതുമായ ഛിന്നഗ്രഹങ്ങളാണ് അപകട സാധ്യതയുള്ളവയായി നാസ കണക്കാക്കുന്നത്. നിലവിൽ 2011 UL21 ഭൂമിയിൽ നിന്നും 4.13 ദശലക്ഷം മൈൽ അകലെയാണ് പറക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഇതിനെ ഭൂമിയിൽ എത്താതെ നോക്കാൻ കഴിയുമെന്ന് നാസ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇവയുടെ സഞ്ചാരപാതയിൽ എന്തെങ്കിലും രീതിയിലുള്ള വ്യതിയാനമുണ്ടായി ഈ കൂറ്റൻ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചാൽ 30 കിലോമീറ്ററിലേറെ വീതിയും 3/4 കിലോമീറ്ററോളം ആഴത്തിലുമുള്ള വലിയൊരു ഗർത്തം ഭൂമിയിൽ സൃഷ്ടിക്കുമെന്നാണ് നാസ വിലയിരുത്തുന്നത്. അതേസമയം അപകട സാധ്യതയുള്ള ഒരു ഛിന്നഗ്രഹം 2038 ഭൂമിയിൽ പതിക്കാൻ 72% സാധ്യതയാണ് നാസ അറിയിക്കുന്നത്. നിലവിൽ ഭൂമിയോട് താരതമ്യേന അടുത്തു നിൽക്കുന്ന ഛിന്നഗ്രഹങ്ങളുടെ പട്ടികയും അവയുടെ വ്യാസം, ഭാരം, ഭൂമിയിൽ നിന്നുള്ള അകലം എന്നിവയുടെ എല്ലാം ഏകദേശം കണക്കുകളും നാസ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ അടുത്ത 10 വർഷത്തിനിടെ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ 72% സാധ്യതയുണ്ട് എന്നാണ് അഞ്ചാമത് ദ്വിവത്സര planetary defence inter agency table top എക്സർസൈസിൽ കണ്ടെത്തിയിട്ടുള്ളത്. നാസയെ കൂടാതെ അമേരിക്കയിലെ വിവിധ സർക്കാർ ഏജൻസികളിൽ നിന്നും അന്താരാഷ്ട്ര സഹകാരികളിൽ നിന്നുമുള്ള 100ഓളം പ്രതിനിധികൾ ടേബിൾ ടോപ്പ് എക്സർസൈസിന്റെ ഭാഗമായിരുന്നു. ഛിന്നഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്ന ഭീഷണികൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള നയരൂപീകരണത്തിനുള്ള ഉൾക്കാഴ്ചകൾ നൽകാനും രാജ്യാന്തര തലത്തിലുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് നാസ ഈ ടേബിൾ ടോപ്പ് എക്സർസൈസ് സംഘടിപ്പിച്ചത്. ഛിന്നഗ്രഹത്തെ നേരിടാൻ ഭൂമി വേണ്ടത്ര തയ്യാറല്ല എന്നും നാസ വിലയിരുത്തിയിട്ടുണ്ട്. 2038 ജൂലൈ 12-ന് ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുമെന്നാണ് നാസ കണക്കാക്കുന്നത്. മണിക്കൂറിൽ 16,500 കിലോമീറ്റർ വേഗതയിലാണ് ഇതിന്റെ സഞ്ചാരം. ഈ രണ്ട് ഛിന്നഗ്രഹങ്ങളുടെയും വലിപ്പം, ഘടന, ദീർഘകാല പാത എന്നിവ കൃത്യമായി നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും സുരക്ഷിതരാണ് ഭൂമി എന്നാണ് നാസ അവകാശപ്പെടുന്നത്.